പ്രിയപ്പെട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളെ, ഞാൻ കുടുംബശ്രീൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മലിക്കാണ്. ലോകത്തിലെ തന്നെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഏറ്റവും വലിയ മാതൃകയായ കുടുംബശ്രീ പ്രസ്ഥാനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, കുടുംബശ്രീൻ്റെ 25 വർഷം പൂർത്തിയാകുമ്പോൾ അടുത്ത യാത്രയ്ക്ക് വേണ്ടി കുടുംബശ്രീയെ പുതിയ എനർജി നൽകാനും പുതിയ ഒരു എൻതുസിയാസം നൽകാൻ വേണ്ടിയാണ് ഓക്സിലറി ഗ്രൂപ്പ് ആരംഭിച്ചത്. നമ്മളെ യുവതിയായ പുതിയ കുട്ടികൾ ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും ഈ 25 വർഷത്തിൽ കുടുംബശ്രീ നേടിയെടുത്ത ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു പുതിയ ഊർജയും പുതിയ എനർജിയും നൽകാൻ സാധിക്കും. അതേപോലെ ഇനി വരാൻ പോകുന്ന കാലത്ത് പുതിയ പുതിയ മാതൃക കുടുംബശ്രീക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളെ ശാക്തീകരിക്കാൻ വേണ്ടിയാണ് ഈ ഓക്സോ മീറ്റ് നടത്തുന്നത്. ഓക്സോ മീറ്റിൻ്റെ പ്രധാന ലക്ഷ്യം കുടുംബശ്രീൻ്റെ ഓക്സിലറി ഗ്രൂപ്പായിട്ട് വന്നിരിക്കുന്ന പുതിയ അംഗങ്ങൾക്ക് ഒരു ഓറിയൻറ്റേഷൻ നൽകാനും അതേപോലെ കുടുംബശ്രീ എന്താണ്, എങ്ങനെയാണ് കുടുംബശ്രീൻ്റെ സാധ്യതകൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് കുടുംബശ്രീൻ്റെ ഒരു ഓക്സിലറി ഗ്രൂപ്പ് വരുമ്പോൾ അവരുടെ മുമ്പിലുള്ള പുതിയ ഓപ്പർച്യൂണിറ്റീസ് എന്താണ്, അതെല്ലാം പറയാൻ വേണ്ടിയാണ് ഈ ഓക്സോ മീറ്റ് സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കുടുംബശ്രീൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ ഏറ്റവും വലിയ ഫോക്കസ് ഏരിയ മൈക്രോ ഫിനാൻസ് ആയിരുന്നു. പക്ഷെ പിന്നീട് ഉള്ള കാലത്ത് 2008 മുതൽ ഇങ്ങോട്ടുള്ള കാലത്ത് മൈക്രോ എൻ്റർപ്രൈസ് അല്ലെങ്കിൽ സൂക്ഷ്മ സംരംഭമാണ് ഏറ്റവും പുതിയ മാതൃക അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഏരിയ, ഫോക്കസ് ഏരിയ ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോഴും നമുക്ക് മൈക്രോ എൻ്റർപ്രൈസ് തന്നെയാണ് നമ്മളെ പുതിയ ഫോക്കസ്. കാരണം മൈക്രോ എൻ്റർപ്രൈസ് ഒരു ലൈവ്ലിഹുഡ് ജനറേഷനും ഇൻകം ജനറേഷനും വലിയ സാധ്യത ഉള്ള ഒരു മേഖലയാണ്. അപ്പോൾ കുടുംബശ്രീൻ്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാവരും വരുമ്പോൾ തീർച്ചയായും നിങ്ങളെ മുമ്പുള്ള ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ലൈവ്ലിഹുഡ് അതേപോലെ മൈക്രോ എൻ്റർപ്രൈസ്, സൂക്ഷ്മ സംരംഭം ആരംഭിക്കാൻ. ഇനി വരുന്ന കാലത്ത് നമ്മളെ മൈക്രോ എൻ്റർപ്രൈസിൻ്റെ കൂടുതൽ ഫോക്കസ് നമ്മളെ സർവീസ് സെക്ടറിലായിരിക്കും. കാരണം നമുക്കറിയാം, കേരളത്തിനെ പോലുള്ള നഗരത്തിൽ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് പുതിയതായിട്ട് വരുന്നുണ്ട്. നഗരമേഖലകളിലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതെല്ലാം സർവീസ് സെക്ടറിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും. ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ കുറച്ചുകൂടി ക്വാളിഫിക്കേഷനുള്ള അംഗങ്ങളാണ്. നല്ല ഡിഗ്രിയുള്ള അല്ലെങ്കിൽ നല്ല ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുള്ള അംഗങ്ങളായതുകൊണ്ട് അവരെ കൊണ്ട് നമ്മൾ പുതിയ മൈക്രോ എൻ്റർപ്രൈസ് തുടങ്ങുമ്പോൾ തീർച്ചയായും അതിലൊരു പ്രൊഫഷണൽ ടച്ച് കൂടി ഉണ്ടാവും. ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് പറയാം. നേരത്തെ നമ്മൾ ഓക്സിലറി ഗ്രൂപ്പിനെ എടുത്തപ്പോൾ ഓക്സിലറി ഗ്രൂപ്പിനെ നമ്മൾ പ്രയോറിറ്റി കൊടുത്ത കുറച്ച് ഏരിയാസ് ഉണ്ടായിരുന്നു. ലൈക്ക് കിലൈൻ്റെ നമ്മളെ ഫാക്കൽറ്റി, നമ്മുടെ ബ്ലോക്ക് തല ഫാക്കൽറ്റി വന്നപ്പോൾ, റൂറൽ ഫാക്കൽറ്റി വന്നപ്പോൾ അതിലെയും നമ്മൾ ഓക്സിലറി ഗ്രൂപ്പിനായിരുന്നു പുതിയതായിട്ട് തിരഞ്ഞെടുത്തത്. അതേപോലെ ഇപ്പോൾ നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷനിലെ നമ്മളെ എല്ലാ നഗരസഭകളിലെ ഇന്റേണിന്റെ ഒരു പോസ്റ്റ് വന്നപ്പോഴും ഓക്സിലറി ഗ്രൂപ്പിനായിരുന്നു പ്രയോറിറ്റി. അപ്പോൾ ഇങ്ങനെ കുടുംബശ്രീന്റെ അകത്ത് വരുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസിനും നമ്മൾ തീർച്ചയായും ഓക്സിലറി ഗ്രൂപ്പ്സിനായിരിക്കും, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായിരിക്കും പ്രയോറിറ്റി കൊടുക്കാൻ പോകുന്നത്. അതേപോലെ നമ്മളെ സൂക്ഷ്മ സംരംഭം ആരംഭിക്കാൻ നമ്മൾ തുടങ്ങിയ നമ്മളെ ഏറ്റവും വലിയ പദ്ധതി she starts ആണ്. അപ്പോൾ she starts മാതൃകയിൽ സംരംഭം ആരംഭിക്കുമ്പോൾ അതിലെയും തീർച്ചയായും ഓക്സിലറി ഗ്രൂപ്പ് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. പിന്നെ കുടുംബശ്രീക്ക് തന്നെ ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ നമ്മളെ ടേക്ക് എ ബ്രേക്ക് സെൻറ്റേഴ്സ് എല്ലാം കുടുംബശ്രീ ഏറ്റെടുക്കണം, അങ്ങനെ ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മളെ എന്റർപ്രൈസ് തുടങ്ങാൻ പറ്റുന്ന പുതിയ യുവ തലമുറയ്ക്ക് ആ ഒരു മാതൃക അല്ലെങ്കിൽ ആ ഒരു എന്റർപ്രൈസ് സെക്ടറിൽ പോയി കഴിഞ്ഞാൽ വലിയ ഓപ്പർച്യൂണിറ്റീസ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. സർക്കാർ തലത്തിൽ തന്നെ കൺവർജൻസിൽ സാധ്യമാകുന്ന കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മുടെ എല്ലാ നഗരസഭകളിലെയും എല്ലാ പഞ്ചായത്തുകളിലും പ്ലാൻ ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉണ്ടാവണം. അതൊരു IT based ഇതായിരിക്കും. അപ്പോൾ IT ക്വാളിഫിക്കേഷനുള്ള ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് അത് മാറും. അതേപോലെ നമ്മളിപ്പോൾ നമ്മൾ തന്നെ വർക്ക് ചെയ്യുന്ന കുറേ പുതിയ ഐഡിയാസ് ഉണ്ട്. ലൈക്ക് നമ്മളെ പ്രീമിയം ഹോട്ടൽസ് ഉണ്ട്, പ്രീമിയം റെസ്റ്റോറൻറ്റ് കഫേ നമ്മൾ തുടങ്ങുന്നുണ്ട്. അതേപോലെ നമ്മൾ കെയർ ഇക്കോണമിയിൽ ഇപ്പോൾ K4 care പോലെയുള്ള പ്രപ്പോസൽസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. K4 care care ഇക്കോണമിയിൽ ഇടപെടുന്ന വലിയൊരു പ്രോഗ്രാമാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഡേ കെയർ സെൻറ്റേഴ്സും എൽഡർലി കെയർ സെൻറ്റേഴ്സും അതേപോലെ കെയർ എക്സിക്യൂട്ടീവ്സിനെ തയ്യാറാക്കും. ഇപ്പോൾ കേരളത്തിലെ വരാൻ പോകുന്ന ഏറ്റവും വലിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് കെയർ ഇക്കോണമി. അപ്പോൾ ആ കെയർ ഇക്കോണമീന്റെ ഭാഗമായിട്ട് ഓക്സിലറി ഗ്രൂപ്പ് വന്നാൽ തീർച്ചയായും വലിയൊരു ഇൻകം ജനറേഷനും വലിയൊരു ഓപ്പർച്യൂണിറ്റി ജനറേഷൻ നമുക്ക് സാധ്യമാക്കും. അപ്പോൾ ഇങ്ങനെ ഒട്ടേറെ പദ്ധതികൾ, ഒട്ടേറെ പ്രോഗ്രാംസ് ഓക്സിലറി ഗ്രൂപ്പിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഈ ഓക്സോ മീറ്റിന്റെ ഒരു ലക്ഷ്യം അതാണ്. നമ്മൾ 2021-ൽ ഓക്സിലറി ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിന്റെ തുടർച്ച പ്രവർത്തനം അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനത്തിൽ നമുക്ക് കടക്കാൻ സാധിച്ചില്ല. പല കാരണങ്ങളുണ്ടാവും. പക്ഷേ ഈ ഓക്സോ മീറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓക്സിലറി ഗ്രൂപ്പിന്റെ നല്ല പ്രൊഫൈലിങ്ങും അതേപോലെ ഡേറ്റ കളക്ഷനും അതേപോലെ അവരെ CDSുമായിട്ട് ലിങ്ക് ചെയ്യുന്ന ഒരു പ്രോഗ്രാം കൂടി നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ലിങ്ക് കൊണ്ടുവരും. അപ്പോൾ തീർച്ചയായും ഈ പ്രൊഫൈൽ ക്രിയേഷൻ കഴിഞ്ഞ ശേഷം ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ കൃത്യമായ ഡേറ്റ നമ്മുടെ കയ്യിലുണ്ടാവും. വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റീസിൽ അവർക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സംഭവം കുടുംബശ്രീ മിഷന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ ഓക്സോ മീറ്റിൽ ഇതൊരു ബാക്ക് ടു സ്കൂൾ മാതൃകയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം, കുടുംബശ്രീന്റെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ ക്യാമ്പയിൻ അല്ലെങ്കിൽ സംഘടനാ ശാക്തീകരണ ക്യാമ്പയിൻ ആയിരുന്നു ബാക്ക് ടു സ്കൂൾ. അപ്പോൾ ബാക്ക് ടു സ്കൂൾ മാതൃകയിൽ തന്നെ ഈ ഓക്സോ മീറ്റ് നടത്തുമ്പോൾ തീർച്ചയായും കുടുംബശ്രീയുമായിട്ട് ഒരു അസോസിയേഷൻ കൂടി നമ്മുടെ ഓക്സിലറി അംഗങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഓക്സോ മീറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ കൃത്യമായ കേരളത്തിലുള്ള എല്ലാ ഓക്സിലറി അംഗങ്ങളുടെ ഡേറ്റ ഉണ്ടാവും.
ഇനി നമ്മളെ വരാൻ പോകുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസിൽ അവർക്കൊരു പ്രയോറിറ്റി കിട്ടുന്ന ഒരു സമീപനം കുടുംബശ്രീ മിഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഓക്സോ മീറ്റിൽ പങ്കെടുക്കുന്ന എല്ലാ ഓക്സിലറി അംഗങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു, പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഈ ഓക്സോ മീറ്റിൻ്റെ പല മൊഡ്യൂൾസ് ഉണ്ട്. നമ്മളെ we can fly, അതേപോലെ we can let us fly, അങ്ങനെ പോലെയുള്ള പുതിയ മോട്ടിവേഷൻ നൽകുന്ന പ്രോഗ്രാംസ് അല്ലെങ്കിൽ മൊഡ്യൂൾസ് ഇതിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓക്സോ മീറ്റ് കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായും നിങ്ങൾക്ക് കുടുംബശ്രീയുമായിട്ടുള്ള അസോസിയേഷൻ കുറച്ചുകൂടി കൂടും. അതിൻ്റെ ഫലം നമ്മൾ ഇനി വരാൻ പോകുന്ന ഓക്സോ അംഗങ്ങളെ അല്ലെങ്കിൽ ഓക്സിലറി അംഗങ്ങളെ പ്രവർത്തനത്തിലായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും വളരെ നല്ല മാതൃകയാണ് ഈ ഓക്സോ മീറ്റ്. നിങ്ങളെല്ലാവരെയും ഇതിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് ഈ ഓക്സോ മീറ്റിനെ എല്ലാവിധ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.